വിയർപ്പ് തുന്നിയിട്ട കുപ്പായം, അതിൽ മന്ത്രി ഞാൻ തന്നെ രാജാവ് എന്നൊക്കെ വേണമെങ്കിൽ നമുക്കിപ്പം അൽസാബിത്തിന്റെ കാര്യത്തിൽ പറയാം. കാരണം വിയർപ്പ് ഇട്ട് ഛ, വിയർപ്പ് തുന്നിയിട്ട കുപ്പായം ഇട്ടുകൊണ്ട് തന്നെയാണ് അവൻ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ രാജാങ്കണത്തിലേക്ക് കാലെടുത്ത് കുത്തുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അക്കാദമിയിൽ കൂടി കളി പഠിച്ച് വളർന്നു വന്ന് പരിമിതമായ സാഹചര്യങ്ങൾ മൂലം ആ, വളരെ ചെറിയ പ്രായത്തിൽ തന്നെ പ്രതിഭ തെളിയിക്കപ്പെട്ടിട്ട് പോലും ചില കാരണങ്ങളൊക്കെ കൊണ്ട് മെയിൻ ടീമിലേക്ക് കടക്കാൻ കഴിയാതിരുന്ന ആ, നമ്മുടെ അൽസാബിത്തിന് ഇത്രയും ചെറിയ പ്രായത്തിൽ പതിനേഴാമത്തെ വയസ്സിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മെയിൻ ടീമിലേക്ക് രജിസ്റ്റർ ചെയ്യപ്പെടുക എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമൊന്നുമല്ല. പതിനേഴ് വയസ്സുള്ള ഒരു താരം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഗോൾ വല കാക്കാൻ സ്ക്വാഡിൽ ഔദ്യോഗികമായിട്ട് രജിസ്റ്റർ ചെയ്യപ്പെടുക എന്ന് പറഞ്ഞാൽ വളരെ വലിയൊരു കാര്യം തന്നെയാണ്. ഇതൊരിക്കലും ഒരു വില കുറച്ച് കാണേണ്ട നേട്ടമൊന്നുമല്ല, ഒരുപാട് വലിയ കാര്യങ്ങൾ തന്നെയാണ്. ആ, പിന്നെ ഉം, വളരെ ചെറുതിലേ തന്നെ അദ്ദേഹത്തിന് എത്താമായിരുന്നു. ഒരുപക്ഷെ അദ്ദേഹത്തിന് ശാരീരികമായിട്ട് അത്ര വലിപ്പമില്ലാത്തതായിരിക്കാം, കാരണങ്ങൾ നമുക്ക് വ്യക്തമായിട്ട് അറിയില്ല. ഫിറ്റ്നസ് ലെവൽ അത്ര ഉയർന്നിട്ടില്ലായിരിക്കാം. എന്തായാലും പതിനേഴാമത്തെ വയസ്സിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഗോൾ വല കാക്കാനുള്ള കെൽപ്പ് ആളിന് വന്നിട്ടുണ്ട് എന്നത് വളരെ അഭിമാനിക്കാൻ കഴിയുന്ന ഒരു താ- ആ, സമയം തന്നെയാണ് ഓരോ മലയാളിക്കും. പിന്നെ ആളിന്റെ കാര്യം പറയാനാണെങ്കിൽ ആള് ആ, നേരത്തെ നമ്മൾ വീഡിയോ ചെയ്തിരുന്നു മുംബൈയിലേക്ക് സ്ക്വാഡിനോടൊപ്പം യാത്ര ചെയ്തിട്ടുണ്ടെന്ന്. ഇപ്പം ആ, കിട്ടുന്ന ലേറ്റസ്റ്റ് അപ്ഡേറ്റുകൾ അനുസരിച്ച് പുള്ളിനെ I S L പുള്ളിയെ ആ, ഇന്ത്യൻ സൂപ്പർ ലീഗ് സ്ക്വാഡിലും രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അപ്പം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സ്ക്വാഡിൽ ഔദ്യോഗികമായിട്ട് ഗോൾ കീപ്പർ അൽസാബിത്ത് ജോയിൻ ചെയ്തിരിക്കുകയാണ്. ജസീൻ അൺരജിസ്റ്റർ ചെയ്യപ്പെട്ടിരിക്കുകയാണ്. അപ്പം ജസീന് പകരം അൽസാബിത്ത് നമ്മുടെ സ്ക്വാഡിലേക്ക് വന്നിട്ടുണ്ട്.